ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദീപയാണ് കാണിക്കുന്നത്. ദീപ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. ആ മോളെ, എന്താ അമ്മേ? മോളിപ്പോൾ സഞ്ചരിക്കുന്ന റൂട്ട് ശരിയല്ല. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? മോളുടെ അച്ഛൻ്റെയും പിന്നെ സരയുവിൻ്റെയും കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. രണ്ടുപേരും ശരിയല്ല. അവരുടെ മനസ്സിൽ എന്താണെന്നറിയാതെയാ മോളിങ്ങനെ നടക്കുന്നേ. ദേ അവരുടെ അടുത്തേക്കൊന്നും അധികം പോകണ്ട മോളെ, അത് അമ്മയ്ക്ക് പേടിയുള്ള കാര്യമാണ്. ഹാ അമ്മേ, അച്ഛൻ്റെ കാര്യം ഓർത്ത് അമ്മ വിഷമിക്കണ്ട. എന്നാ സരയുവിനെ കുറിച്ച് എനിക്കറിയില്ല, പക്ഷേ എന്തായാലും അച്ഛനെ അമ്മയ്ക്കിനി വിശ്വസിക്കാം. അച്ഛൻ അങ്ങനെയൊന്നും തെറ്റുകൾ ചെയ്യില്ലമ്മേ. അത് കേട്ടതും മോളെ, എന്നാലും എനിക്ക് നല്ല പേടിയുണ്ട്. അയാളുടെ മാറ്റത്തിലും അയാളുടെ സംസാരത്തിലുമൊക്കെ മാറ്റം ഉണ്ടെങ്കിലും പ്രവൃത്തിയിലും മാറ്റം ഉണ്ടെങ്കിലും അയാളുടെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ നിന്നെ അയാൾ ആപത്തിൽപ്പെടുത്താൻ ശ്രമിച്ചാൽ എന്ത് ചെയ്യും മോളെ? അങ്ങനെ ഒന്നും സംഭവിക്കില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കെ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ദേ എന്തായാലും അച്ഛൻ ഇനി തിരിച്ച് പഴയ ജീവിതത്തിലേക്ക് പോവില്ല എന്നുള്ള കാര്യം ഉറപ്പാ. എന്നാലും ആ താര എന്ത് വിശ്വസിച്ച സരയുവിൻ്റെ അടുത്ത് നിൽക്കുന്നെന്ന് ഒരു പിടിയില്ല. മോളെ, നീ ഒറ്റയ്ക്കൊന്നും അങ്ങോട്ട് പോകരുത്. അത് അതിനെക്കുറിച്ച് ഓർത്ത് അമ്മ വിഷമിക്കണ്ട. ഇവളെപ്പോൾ പോയാലും ഇവളെ ഒറ്റയ്ക്ക് ഞാൻ അങ്ങോട്ട് വിടില്ല. ഒപ്പം ഞാനും ഉണ്ടാവും. എന്താ പോരെ? അമ്മയ്ക്ക് സന്തോഷമായോ? ഉം മതി മോനെ, ഒറ്റയ്ക്ക് എൻ്റെ മോളെ അങ്ങോട്ട് വിടരുത്. ശത്രു അവള്, ശത്രു, അവളെ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ എല്ലാം പറഞ്ഞുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ പ്രകാശൻ വരിക കാറും കൊണ്ട്. അത് കണ്ടതും ദേ ബാലേട്ടൻ വന്നു കാറും കൊണ്ട് എന്നും പറയുമ്പോഴത്തേക്ക് കാറിൽ നിന്നും പ്രകാശൻ ഇറങ്ങുക. പ്രകാശൻ ഇറങ്ങിയതും ദീപം ഞെട്ടി. ഈശ്വര, ആരുടെ ഒപ്പം മോള് പോകാൻ പാടില്ലെന്ന് വിചാരിച്ചു അവൻ തന്നെയാണല്ലോ വന്ന് നിൽക്കുന്നത്. താനെന്താ കാറും കൊണ്ട് എന്നും ദീപയുടെ ദേഷ്യപ്പെട്ടുള്ള ചോദ്യം. അത് കേട്ടതും കാലിൻ്റെ വേദന കുറഞ്ഞു വെച്ചാ എന്നും അവിടെ ഒന്ന് വിഷയം മാറ്റി കല്യാണി ചോദിക്കുക. അപ്പൊ പ്രകാശൻ, ആ കുറഞ്ഞു മോളെ, ഇപ്പൊ കാലിന് വേദനയൊന്നും അത്രയില്ല. ബാലേട്ടൻ്റെ ബാലമാമൻ്റെ ജോലി ഇല്ലാതാക്കുവോ എന്നും പ്രകാശനോട്. ഏ ഇല്ല മോളെ, നിങ്ങളോടൊപ്പം വരണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാ. ഹാ ആ വരവ് എൻ്റെ മോളെ കൊല്ലാനുള്ള വരവാകരുത്. അത് കേട്ടതും പറഞ്ഞു ദീപേ, പറഞ്ഞോ, എന്ത് വേണേലും പറഞ്ഞോ, അതൊക്കെ കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. കാരണം അത്രയ്ക്ക് തെറ്റുകളാ ഞാൻ നിന്നോട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഞാൻ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് ദീപേ. നീ ഈ മോളെ സംരക്ഷിക്കുമ്പോൾ ഇവളെ കൊല്ലാനായിട്ട് ഞാൻ ഒരുപാട് കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാം എൻ്റെ തെറ്റാ. അന്ന് ഞാൻ അന്ന് ഞാൻ മനസ്സിലാക്കിയില്ല എനിക്ക് നാളെ എൻ്റെ പെൺമക്കളെ ഉണ്ടാവുള്ളെന്ന്. പക്ഷേ ഇന്ന് ഞാൻ എല്ലാം അറിയുന്നു. അതിനിടയിൽ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിയാലും കല്യാണി മോളെ സ്നേഹിക്കുന്നവരൊക്കെ എന്നെ തല്ലിയാലും എനിക്ക് വിഷമമില്ല ദീപേ എന്നൊക്കെ പറയാം. നിങ്ങളെ പേടി, എനിക്ക് പേടി. എൻ്റെ മോള് എൻ്റെ മോൾ ആ കാറിലിരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ സമനില തെറ്റും. ആ കാറിൻ്റെ ബ്രേക്ക് അഴിച്ചു വിട്ട് ആ കാർ എവിടെയെങ്കിലും ഇടിച്ചു കയറ്റി ഞാൻ മരി താൻ മരിച്ചാലും കുഴപ്പമില്ല, എൻ്റെ മോള് മരിക്കണമെന്ന് ചിന്തിക്കുന്നവനാ താൻ. അത് കേട്ടതും ഇല്ല ദീപേ, ഒരിക്കലുമില്ല, ഇനി ഞാനത് ചെയ്യില്ല. കാരണം എനിക്കെല്ലാം മനസ്സിലായി, ദൈവം എനിക്കെല്ലാം മനസ്സിലാക്കി തന്നു. ഇനി എനിക്കൊന്നും വേണ്ട ദീപേ എന്നൊക്കെ പറയാ. അമ്മേ, ഇനി അച്ഛനെ വേദനിപ്പിക്കണ്ട, അച്ഛാ അച്ഛൻ വാ, നമുക്ക് പോവാം. അപ്പൊ കിരൺ ദീപയെ ആശ്വസിപ്പിക്കുക, അമ്മ പേടിക്കൊന്നും വേണ്ട, ഒന്നും സംഭവിക്കില്ല, ഞാനില്ലേ അവളുടെ കൂടെ. മോനെ, നിങ്ങൾ രണ്ടുപേരും ആ കാറിലാ പോകുന്നേ, ആ കാറിൽ ഇരിക്കുന്നത് ഒരു രാക്ഷസനാ, അത് ഓർക്കണം. അമ്മേ, ഒരാൾ മനസ്സ് മാറി വരുമ്പോൾ നമ്മളയാളെ പൂർണ്ണ സംശയത്തോടെ നോക്കരുത്, അയാളെ മാറാൻ അനുവദിക്കണം. നമ്മളയാളെ വിശ്വസിച്ചില്ലെങ്കിൽ വീണ്ടും ചിലപ്പോൾ അയാൾ പഴയ രീതിയിലേക്ക് പോയാൽ എന്ത് ചെയ്യും? പേടിയാ മോനെ, ഓരോ ദിവസം പോകുന്തോറും പേടിയാ. സരയുവിൻ്റെ കാര്യം ഓർത്താലും കല്യാണിയുടെ കാര്യം ഓർത്താലും എനിക്ക് നല്ല പേടിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഈ സമയം അവർ കാറിൽ കയറി ടാറ്റയൊക്കെ പറഞ്ഞ് പോവുക. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദീപയ്ക്കാണെങ്കിൽ പേടിയായി, ഈശ്വര, എൻ്റെ മക്കൾക്ക് ഒരാപത്ത് സംഭവിക്കരുതേ, ആ കാലൻ്റെ മനസ്സിൽ എൻ്റെ മക്കളെ കൊല്ലണമെന്നൊന്നും വന്ന് തോന്നിയേക്കരുതേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ദീപ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശൻ ഭയങ്കര സന്തോഷത്തോടെ വണ്ടി ഓടിക്കുക. അച്ഛാ, അച്ഛന് വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ടോ? ഉം, ഓടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ കിരൺ, ആ അങ്ങനെ ഓടിക്കുമ്പോ ബ്രേക്ക് അഴിച്ചു വിടണമെന്നൊന്നും തോന്നരുത്. ഏയ്, അങ്ങനെയൊന്നും തോന്നില്ല മോനെ, ഞാൻ നിങ്ങളോടൊപ്പം യാത്ര ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാ വന്നത്. പ്രത്യേകിച്ച് കല്യാണി മോളോടൊപ്പം ഇരുന്ന് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു സന്തോഷമാണ് മോനെ എന്നൊക്കെ പറയുക. അത് കേട്ടതും, അല്ല ഇനി ബാലമാമൻ്റെ ജോലി കളയോ? ആരുടെയും ജോലി കളയാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങളോടൊപ്പം യാത്ര ചെയ്യാൻ അത്രയ്ക്ക് സന്തോഷമുള്ളത് കൊണ്ട് വന്നതാ എന്നും പ്രകാശൻ. അത് കേട്ടതും കിരൺ പറയാ, ഈ കാറിന് ബ്രേക്കൊന്നും പോകില്ല, പിന്നെ അഴിച്ചുവിടാതിരുന്നാ നല്ലത് എന്നും പറയാ. ഇല്ല മോനെ, ഞാനിനി ആരെയും കൊല്ലാനോ കൊല വിളിക്കാനോ ഒന്നും നിൽക്കുന്നില്ല, എല്ലാം എൻ്റെ തെറ്റായിരുന്നു, എല്ലാം ഞാൻ മനസ്സിലാക്കി. ആ ജയിലിൽ കിടക്കുന്നവൻ തിരിച്ചു വന്നാ പിന്നെ സ്വഭാവം മാറുമോ? വേണ്ട മോനെ, അവനെക്കുറിച്ച് എന്നോട് പറയരുത്, അവനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഞാൻ ആലോചിക്കുന്നില്ല. ഓർ എനിക്ക് എനിക്ക് അവൻ അതിന് എനിക്കതിന് തോന്നുന്നു പോലുമില്ല. അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് മനസ്സിൽ പേടിയും ദേഷ്യവും തോന്നുക. ആ എന്തായാലും ജയിലിൽ കിടക്കുന്നിടത്തോളം കാലം അവൻ എനിക്ക് സന്തോഷമാണ്. എൻ്റെ പെൺമക്കൾക്ക് ആപത്തൊന്നും സംഭവിക്കരുത്, അത്രയേ ഉള്ളൂ എൻ്റെ മനസ്സിൽ എന്നൊക്കെ നമ്മുടെ പ്രകാശൻ പറയുക. ഈ സമയമാണെങ്കിൽ കല്യാണി, വേണ്ട കിരണേട്ടാ, അച്ഛൻ ഇനി വിഷമിപ്പിക്കണ്ട, ഞാനൊരു സത്യം പറയട്ടെ മോളെ, എൻ്റെ മക്കളെ എന്തെങ്കിലും അവൻ ചെയ്താൽ, അവൻ എൻ്റെ മുന്നിലിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടാൽ, അല്ല ഞാനിരിക്കുമ്പോൾ അങ്ങനെ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ അവൻ ഈ ലോകത്ത് ജീവനോടും ഉണ്ടാവില്ല. അവനെ സ്നേഹിച്ചതിനും അവനെ വളർത്തിയതിനും വളർത്തി വഷളാക്കിയതിനും ഒക്കെ ചേർത്ത് ഞാൻ തന്നെ അവന് ശിക്ഷ കൊടുക്കും, ഞാൻ തന്നെ അവൻ്റെ ജീവനങ്ങ് എടുക്കും. പിന്നെ ജയിലിൽ പോയി കിടന്നാലും എനിക്ക് ഒരു കുഴപ്പമില്ല മക്കളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ കാർ ഓടിച്ചുകൊണ്ട് പോവുക. അപ്പോൾ ഈ കാഴ്ച നമ്മുടെ സ്റ്റെഫി കാണുക. സ്റ്റെഫി കണ്ടതും, ഓഹോ ഇയാളിപ്പോ ഇവരുടെ ഡ്രൈവറാണോ എന്നാ അത് അവനോട് പറഞ്ഞിട്ട് തന്നെ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെഫി നേരെ ജയിലിലേക്ക് ചെല്ലുക. അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഗംഗാപ്രസാദ് വരും അവളിലേക്ക്. ആഹാ, ഇതാര്? സ്റ്റെഫിയോ? എന്താ സ്റ്റെഫി, എന്തൊക്കെയുണ്ട് വിശേഷം? അതെ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാടാ വന്നത്. എന്ത് കാര്യം? ആ പ്രകാശനുണ്ടല്ലോ, വിക്രത്തിന്റെ അച്ഛൻ. ആ, അയാളിപ്പോ കിരണിന്റെയും കല്യാണിയുടെയും ഡ്രൈവറാ. ഓ, അപ്പൊ അയാൾ മൊത്തത്തിലങ്ങ് മറുകണ്ടം ചാടിയല്ലേ? ആ അതെ, എല്ലാവരും പറഞ്ഞതപ്പൊ സത്യ. ആ രാഹുൽ ഇവിടെ ഉണ്ടല്ലോ, അയാൾ പോലെ അയാളെ പോലും ഒറ്റ കൊടുത്തത് അയാളാ, ആ പ്രകാശൻ. എന്തായാലും വിക്രത്തിനോട് ഈ കാര്യം പറയണം. എടി, നീ ആ റോബോട്ടിനെ ഓർക്കുന്നുണ്ടോ? റോബോട്ടോ? ഏത് റോബോട്ട്? അന്ന് ചെന്നൈയിൽ വെച്ച് നിന്നെ പിന്നാലെ നടന്നില്ലേ, നീ വലിയ പണക്കാരിയാന്ന് വിചാരിച്ച് നിന്നെ വളക്കാൻ. ആ ആ ആ അവൻ ആ അവനിവിടെ ഉണ്ട്. ആണോ? എന്നിട്ട് അവനെങ്ങനെ ഇങ്ങോട്ട് വന്നെന്ന് നീ കണ്ടായിരുന്നോ? ആ കണ്ടു കണ്ടു. ഓ, എത്ര കല്യാണമാടാ അവൻ കഴിച്ചത്. അവനെ സമ്മതിക്കണം. പിന്നല്ലാതെ, എന്തായാലും ഞങ്ങളുടെ കൂടെ കൂടിയതുകൊണ്ട് അവനിപ്പോ വലിയ പുരസ്കാരം തന്നെയാ ജയിലിനകത്ത്. ആ പിന്നെ അവൻ രാഹുൽ അങ്കിൾ അവനെ കൊല്ലാൻ നടക്കുക. അതെന്താ, അങ്കിളുടെ മോളും ഇതില് പെട്ടുപോയിട്ടുണ്ടല്ലോ. അവന്റെ ചതിയിൽ വീണ് അവനെ കല്യാണം കഴിച്ച് ഇപ്പൊ ഭ്രാന്ത് പിടിച്ച് നടക്കുക. ഈശ്വര, വല്ലാത്തൊരു കഷ്ടം തന്നെയാ. രണ്ടുപേരെയും നമുക്ക് വേണം, രണ്ടുപേരെയും വെറുപ്പിക്കാൻ പറ്റില്ല. അതെ, അവരൊക്കെ ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് നമുക്കൊരു ബലവാ സ്റ്റെഫി. ദേ, നീ പുറത്തുനിന്ന് കളിച്ചോ. എടാ, നിനക്ക് ഇറങ്ങാനുള്ള വല്ല ഇതും ആയോടാ? ഇല്ല സ്റ്റെഫി, ഞാൻ അതിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും സമയമെടുക്കും, ഉടനെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല. പക്ഷെ അധികം വൈകാതെ ഇറങ്ങാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് ഇങ്ങനെ നിൽക്കുക. ആ ദേ, നീ സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം. ഇവിടെയുള്ളവരൊക്കെ ചുറ്റും കാതും കൂർപ്പിച്ച് നടക്കുക. എല്ലാവരുടെയും എൻ്റെ മേലെ ഒരു കണ്ണുണ്ട്. ആ കിരണും കല്യാണിയും അത് പ്രത്യേകം പറഞ്ഞിരിക്കുക. അങ്ങനെയുള്ളവളുമാരെ തകർക്കണ്ടേടാ. ആ കിരണും കല്യാണിയും സന്തോഷത്തോടെ ജീവിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നിന്നെ അകത്തിട്ട് അവര് സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതിനെക്കുറിച്ചൊന്നും ഓർത്ത് നീ പേടിക്കണ്ട. എന്തായാലും അവരെ നമുക്ക് തീർക്കണം എന്നും പറയാ. എന്നാ ശരിയടി. ആ ശരിയടാ. അങ്ങനെ ഗംഗാപ്രസാദ് അകത്തേക്ക്. അപ്പൊ വിക്രം അവിടെ ഇങ്ങനെ ഇരിക്കുക. ആ എടാ വിക്രമ, ആരാ ചേട്ടാ വന്നത്? സ്റ്റെഫിയാ. സ്റ്റെഫിയേച്ചിയാണോ വന്നത്? ആ എന്നിട്ട് എന്തു പറഞ്ഞു? എടാ, നിനക്ക് വേണ്ടിയുള്ളൊരു വാർത്തയായിട്ടാ വന്നത്. എന്താ എന്താ ഗംഗേട്ടാ? നിന്റെ അച്ഛനെ ഇപ്പൊ കിരണിന്റെയും കല്യാണിയുടെയും ഡ്രൈവറാന്ന്. ഏ, കിരണിന്റെയും കല്യാണിയുടെയും ഡ്രൈവറോ? അപ്പൊ ആ കിളവൻ അവരുടെ സപ്പോർട്ടായില്ലേ? അതെ, അതുകൊണ്ട് നീ സൂക്ഷിച്ചോ. അപ്പൊ ആ രാഹുലങ്ങളെ ഒറ്റിക്കൊടുത്തത് അയാൾ തന്നെയായിരിക്കും. അതിലൊരു സത്യക്കുറവ് സത്യക്കുറവുമില്ല. ഏ പറയുന്നതൊക്കെ സത്യം തന്നെയാ എന്നൊക്കെ പറയണം. അതേടാ, ഇനിയിപ്പോ എന്തായാലും ആ പരട്ട കിളവി അങ്ങോട്ട് മറുകണ്ഠം ചാടിയതിൽ വയസ്സായെന്ന് കരുതിയാ ഞാൻ വെറുതെ വിട്ടത്. പക്ഷേ ആ കിളവനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കണം. പെൺകുട്ടികളെ വെറുക്കാൻ എന്നെ പഠിപ്പിച്ചത് അയാളും അയാളുടെ അമ്മയും കൂടെ ചേർന്ന. അവസാനം ആ രണ്ടെണ്ണം മറുകണ്ഠം ചാടിയിട്ട് എന്നെ ഒറ്റപ്പെടുത്തി. വെറുതെ വിടില്ല ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ചുറ്റിക എടുത്ത് ഇങ്ങനെ കറക്കുക. എടാ, നിനക്ക് വേറൊരു കാര്യം അറിയോ? ആ എന്താ? മനോഹറുണ്ടല്ലോ, ആ അവനെ എൻ്റെ സ്റ്റെഫിയുടെ പിന്നാലെ നടന്ന ഒരു ദിവസം ഒരു പ്രാവശ്യം വളക്കാൻ ശ്രമിച്ചതാ. ആഹാ, എന്നിട്ട് എന്നിട്ടെന്താ? ഇതുവരെ ഞാൻ അവനോട് അവൾ എൻ്റെ പെണ്ണാന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ അവൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അറിഞ്ഞപ്പോൾ സ്റ്റെഫി പിന്മാറി പോവുകയായിരുന്നു. ആ അത് മാത്രമല്ല, അവനെ ഞങ്ങളുടെ കൂടെ നിന്നിട്ട് ഞാനൊരു വീടിനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ആ വീട്ടിലെ പെൺകുട്ടികളെ അവൻ വലയിലാക്കും. എന്നിട്ട് ആ വീട്ടിലേക്ക് ഞങ്ങൾ ഇടിച്ചു കയറി അവിടെയുള്ളവരെ കൊല്ലാൻ ശ്രമിക്കും. അതാണ് ഞങ്ങളുടെ യഥാർത്ഥ ജോലി. എന്തായാലും അതിനൊക്കെ അവൻ ഞങ്ങൾക്ക് കൂട്ടുനിന്നുകൊണ്ട് എനിക്കവനെ വെറുപ്പിക്കാനും പറ്റില്ല. പക്ഷേ രാഹുൽ അങ്കിളുടെ കാര്യം കഷ്ടത്തിലാ. ദേ നിന്ന് ചെയ്യുന്ന കണ്ടില്ലേ, മനോഹറിനെ ഏതൊക്കെ നിമിഷവും കയ്യിൽ കിട്ടിയ അയാൾ കൊല്ലും. അതെ, അതുകൊണ്ട് അതിൽ നിന്നും അവനെ രക്ഷിച്ചേ പറ്റൂ. എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നീ പേടിക്കണ്ടടാ വിക്രമ, നമ്മളെ തകർത്തവരും നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നവരും നമ്മളെ ജയിലിലാക്കിയവർക്കുമൊക്കെ സമാധാനം നഷ്ടപ്പെടുന്ന സമയമാണിനി. ഇനി അങ്ങോട്ടെല്ലാം നമ്മൾ സന്തോഷത്തോടെ നിന്ന് കാണും. കാരണം എല്ലാം കൊണ്ടും നമ്മൾ അത്രയ്ക്ക് അനുഭവിച്ചു കഴിഞ്ഞു. ഇനി പുറത്തിറങ്ങുന്ന നമ്മൾ ഒരിക്കലും ഒരിക്കൽ പോലും സന്തോഷത്തോടെ അവർ നിൽക്കുന്നത് കാണരുത്. അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകിക്കൊണ്ടേയിരിക്കണം. പ്രത്യേകിച്ച് കല്യാണിയുടെയും ആ കാർത്തികയുടെയും. അത് കേട്ടതും വിക്രം ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഏട്ടനെയും സെക്യൂരിറ്റിയെയും രതീഷിനെയുമാണ്. അവർ മൂന്നുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ ഓണത്തോടൊപ്പം അഡ്വാൻസും കൊടുക്കാൻ നമ്മുടെ കല്യാണിയും മോള് പറഞ്ഞിട്ടുണ്ട്. കല്യാണി കാരണം എല്ലാവർക്കും സന്തോഷങ്ങൾ മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറയാലോ, കല്യാണി മേഡം ഇവിടെ വന്നപ്പോൾ മുതൽ എനിക്കറിയാം കല്യാണി മേഡം ഒരു പാവമാ. ആ പാവം പെൺകൊച്ചിനെയാ എന്തൊക്കെ വേദന അനുഭവിക്കേണ്ടി വന്നത്. സരയുമായിട്ടും അവളുടെ അച്ഛനായിട്ടും ആ വിക്രമായിട്ടൊക്കെ ഒരുപാട് ഇതാക്കിയിട്ടില്ലേ. ആ അത് ശരിയാ, എന്ത് ചെയ്യാനാ, എല്ലാം കല്യാണി മേഡ മോളുടെ ഇതുകൊണ്ടാ, നന്മ കൊണ്ടാ ഇങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു പോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അവർ വരിക. അവർ വന്നതും പ്രക കാറിൽ നിന്നും രണ്ടുപേരിറങ്ങി, കല്യാണിയും കിരണും. അപ്പോൾ സന്തോഷത്തോടെ അവർ നോക്കി നിൽക്കുക. പ്രകാശൻ ഇറങ്ങിയതും ഇതാരാ പുതിയ ഡ്രൈവറാണല്ലോ, ആ ഇയാളോ എന്നും ഇങ്ങനെ ആലോചിച്ചു. അയ്യോ, അപ്പൊ ബാലേട്ടനെ പറഞ്ഞു വിട്ടോ, ഇയാൾ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. കല്യാണി എന്താ ഡ്രൈവർ മാറിയോ? ഡ്രൈവർ മാറിയത് മാറിയിട്ടൊന്നുമില്ല രതീഷ് ഏട്ടാ, അച്ഛനിന്ന് ഞങ്ങളോടൊപ്പം വരണമെന്ന് പറഞ്ഞു. ആ സൂക്ഷിക്കണം, ഇയാൾ കാർ ഓടിച്ചോണ്ട് വരുമ്പോൾ കാറിന് ബ്രേക്കോ മറ്റോ ഉണ്ടോന്നൊന്ന് ചിന്തി നോക്കിയിട്ട് വേണം കയറാൻ. അത് കേട്ടതും അതൊക്കെ ഉണ്ടാവും രതീഷ് ഏട്ടാ, അച്ഛൻ നല്ലൊരു മെക്കാനിക്കാ, അപ്പൊ കാറിന് ബ്രേക്ക് ഉണ്ടോന്നൊക്കെ അച്ഛൻ നോക്കിക്കോളും. ആ അതൊക്കെ നോക്കും, അവസാനം കാറിന് ബ്രേക്ക് ഇല്ലാതാക്കാനുള്ള വഴിയും ഇയാൾക്കറിയാം. വേണ്ട രതീഷ് ഏട്ടാ, കുറ്റമൊന്നും പറയണ്ട, അച്ഛനിപ്പം മാറിയില്ലേ, ഇനി അച്ഛനെ കുറ്റപ്പെടുത്തണോ? അത് കേട്ടതും മോനെ മോളെ അങ്ങനെ കുറ്റപ്പെടുത്താതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇയാൾ അത്രയ്ക്ക് തെറ്റ് ചെയ്തിട്ടുള്ള ആളാ. അതുകൊണ്ട് തന്നെ ഇയാളെ കുറ്റം പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അതേ മോളെ, നിങ്ങളൊക്കെ ആരെന്നെ കുറ്റം പറഞ്ഞാലും എനിക്കൊരു സങ്കടവും ഇല്ല. എന്താണെന്നറിയാമോ, ഇപ്പൊ എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ കല്യാണി മോളാ. നിങ്ങളൊക്കെ കുറ്റം പറയുമ്പോഴും എന്നെ നാണം കെടുത്തുമ്പോഴും ഞാൻ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ് എന്നെ വേദനിപ്പിക്കുമ്പോഴും എൻ്റെ കല്യാണി മോൾ എന്നെ വിശ്വസിക്കുന്നുണ്ട്, എൻ്റെ കല്യാണി മോൾ എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ എൻ്റെ ഈ കാലിൻ്റെ അസുഖം മാറാൻ കാരണവും എൻ്റെ കല്യാണി മോളാ. അങ്ങനെയുള്ളപ്പോൾ എനിക്കൊരു വിഷമവും ഇല്ല.
എല്ലാം കൊണ്ടും ഞാൻ സന്തോഷത്തിലാ. കാരണം എൻ്റെ മക് മോള് കല്യാണി എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാ ജീവിതകാലം മുഴുവനും. അച്ഛാ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, അച്ഛൻ വന്നേ, വാ വല്ലതും കഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി പ്രകാശനെ വിളിച്ചുകൊണ്ട് ക്യാൻറ്റീനിലേക്ക് പോവുക. കിരൺ സാറേ സൂക്ഷിക്കണം, ദേ പ്രകാശനെ കണ്ണു അടച്ച് വിശ്വസിക്കണ്ട. എൻ്റെ രതീഷേ ഞാൻ എന്ത് പറയാനാ, എല്ലാ കല്യാണിയുടെ തീരുമാനമാ. കല്യാണി ഓരോന്ന് തീരുമാനിക്കും, എനിക്കതിലെതിര് പറയാൻ പറ്റില്ല. അവളിപ്പോൾ അച്ഛൻ്റെ സ്നേഹത്തിൻ്റെ പിന്നാലെയാ. അല്ലെങ്കിൽ തന്നെ കല്യാണി മോൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ആ അച്ഛൻ്റെ സ്നേഹം കിട്ടാൻ വേണ്ടി. അങ്ങനെയുള്ളപ്പോൾ കല്യാണി മോളെ സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ അതിൽ വീണു പോകും. സ്നേഹത്തോടെ അയാൾ അവളെ കൊല്ലു, ആ മോളെ കൊല്ലോ ഇല്ലോ എന്നൊന്ന് നോക്കണേ. അത് കേട്ടതും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ പ്രകാശൻ ജീവനോടെ ഉണ്ടാവില്ല. അത് മാത്രമല്ല, കല്യാണിയെ ആര് ദ്രോഹിച്ചാലും അവരൊന്ന് മനസ്സ് മാറി വന്നാ, ഒന്ന് കരഞ്ഞു കാണിച്ചാ അതിലൊക്കെ വീണ് അവരെ സഹായിക്കുന്ന കൂട്ടത്തിലാ കല്യാണി. അതുകൊണ്ടാ കല്യാണിക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ ദൈവം അവളെ രക്ഷിക്കുന്നത്. അത് മാത്രമല്ല, അവളെ ആപത്തിൽപ്പെടുത്താൻ ശ്രമിച്ചവരൊക്കെ അവളുടെ കാലും ചോട്ടി വന്ന് വീഴുന്നത്. അതൊക്കെ ദൈവത്തിൻ്റെ കഴിവാ, ദൈവം ദൈവം കല്യാണിക്ക് കൊടുത്ത ഒരു അനുഗ്രഹമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ രതീഷ്, എന്നാലും എനിക്ക് ആ കടുവയെ വിശ്വാസമൊന്നുമില്ല, പോകുമ്പോഴൊക്കെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്തോളണം. ആ അല്ലെങ്കിൽ തന്നെ സ്വന്തം മോന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളാ കടുവ, അതുകൊണ്ട് സൂക്ഷിക്കണമെന്നേ സാറേ പറഞ്ഞോളൂ. ആ ഞാൻ സൂക്ഷിച്ചോളാം രതീഷേ, ഇത്തിരി പേടിയുണ്ട്, എന്നാലും കുഴപ്പമില്ല. കല്യാണിയുടെ സന്തോഷമല്ലേ. കുഞ്ഞുനാൾ മുതലേ അച്ഛൻ്റെ സ്നേഹം കിട്ടാതെ വളർന്ന അവൾക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അച്ഛൻ മാറിയപ്പോൾ അത് വലിയൊരു സന്തോഷമായിരിക്കുക. അതിന് നമുക്ക് ഇതൊന്നും പറയാൻ പറ്റില്ലല്ലോ, എന്ത് ചെയ്യാനാ, അവളുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ എങ്ങനെ സോറി രതീഷും കിരണൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുനെയാണ്. സരയുവാണെങ്കിലും കാലത്ത് തന്നെ എവിടേക്കോ പോകാൻ കുളിച്ച് റെഡിയായി കമ്മലൊക്കെ ഇട്ട് ഇങ്ങനെ മേക്കപ്പ് ഇടുക. അത് കണ്ടതും നമ്മുടെ താര അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോഴേക്ക് സരയു പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞപ്പോൾ താര എന്താ അമ്മേ എന്നും സരയു ചോദിക്കുക, മോളെ എവിടെ പോവുക? അത് അത് പിന്നെ എനിക്കൊന്ന് പുറത്തു പോകണം അമ്മേ. പുറത്തോ? ഒറ്റയ്ക്കോ? ആ ഒറ്റയ്ക്കേ ഉള്ളൂ, പിന്നെ എൻ്റെ കൂടെ ആര് വരാനാ, ഞാനും കൂടെ വരട്ടെ. വേണ്ടമ്മേ, കുഞ്ഞിനെ വെയിൽ കൊള്ളിക്കണ്ട, അമ്മ പേടിക്കണ്ട, ഞാൻ എവിടേക്കും പോവില്ല, പോയിട്ട് ഞാൻ ഉടനെ തിരിച്ചു വരാം. അല്ല മോളെ, ഒറ്റയ്ക്ക് പോകുന്നത് ശരിയല്ല, അതും മോൾക്ക് സുഖമില്ലാത്തല്ലേ. എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ലമ്മേ, അതൊക്കെ അമ്മയുടെ തോന്നലാ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്, പിന്നെ എന്തിനാ അമ്മ പേടിക്കുന്നേ? എന്നാലും മോളെ ഒറ്റയ്ക്ക് പോകണോ, മോളെ ഒറ്റയ്ക്ക് എവിടെ വിടരുതെന്നാ കിരൺ മോനും കല്യാണി മോളൊക്കെ പറഞ്ഞിരിക്കുന്നേ. എൻ്റെ അമ്മേ, അമ്മ തന്നെ കാണുന്നില്ലേ കൺമണി മോളെ എൻ്റെ ലോകം, എൻ്റെ കൺമണി മോളെ ഒറ്റക്കാക്കിയിട്ട് ഞാൻ എവിടെയും പോകില്ല. അങ്ങനെയുള്ളപ്പോൾ അമ്മ എന്തിനാ പേടിക്കുന്നത്? മോളെ നന്നായിട്ട് നോക്കണം അമ്മേ, ഞാൻ ഉടനെ തിരിച്ചു വരും. അത് കേട്ടതും അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഞാനും കൂടെ വരട്ടെ മോളെ. വേണ്ട അമ്മ വരണ്ട, ഞാൻ പോകുന്നത് എങ്ങോട്ടാന്ന് അമ്മയ്ക്ക് അറിയാം. അറിയില്ല, പക്ഷേ ഞാൻ അധികം ദൂരേക്കൊന്നും പോവില്ല, എവിടെ തന്നെ ഇരുന്ന് ബോറടിക്കും അമ്മ, അതുകൊണ്ടൊന്ന് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് വരാന്നേ എന്നും പറഞ്ഞുകൊണ്ട് സരയു പോവുകയാണ്. അത് കണ്ട് താര പേടിച്ച് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.